വെറും 1 കോടി 85 ലക്ഷം രൂപയ്ക്ക് 21 സെന്റ് സ്ഥലത്തിൽ നിലകൊള്ളുന്ന 3660 sqft വരുന്ന ഈ കാണുന്ന അഞ്ച് ബെഡ്റൂം വീട് നിങ്ങൾക്ക് ലോണോട് കൂടി സ്വന്തമാക്കാം. ഹൈവേയിൽ നിന്നും വെറും 30 മീറ്റർ മാത്രം ദൂരത്തിലായി നമ്മുടെ വൈക്കത്ത് നിലകൊള്ളുന്ന ഈ ഭവനത്തിൽ വിശാലമായ മൂന്ന് ഹാളുകളും അഞ്ച് ബെഡ്റൂമുകളും ബാത്റൂമുകളും കിച്ചണുമാണ് അടങ്ങുന്നത്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റിയോട് കൂടിയ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 15 മിനിറ്റ് ദൂരത്തിൽ കുമരകം, തണ്ണീർമുക്കം ബണ്ട് എന്നീ ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ home stay, clinics, Ayurveda centre തുടങ്ങിയ ഏതൊരു ബിസിനസ് സംരംഭം തുടങ്ങുന്നതിനും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ് ഇത്. വലിയ ട്രക്കുകൾ വരെ പോകും വിധം ഹൈവേയിൽ നിന്നുമുള്ള വലിയ ടാർ റോഡ് ഫ്രണ്ടേജ് നിലകൊള്ളുന്ന ഈ പ്രോപ്പർട്ടി ഫുള്ളി റിനോവേറ്റഡ് ആണ്. അതിവേഗം പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന നേരേക്കടവ് പാലത്തിന്റെ വർക്കുകൾ തീരുന്നതോടുകൂടി വൈക്കത്ത് നിന്ന് വെറും അരമണിക്കൂറിൽ എറണാകുളത്തേക്ക് എത്താൻ സാധിക്കും. വൈക്കം temple, super market, petrol pump തുടങ്ങിയ എല്ലാവിധ ഫെസിലിറ്റീസും തൊട്ടടുത്തായി ലഭ്യമായ ഈ ഭവനത്തിൽ കിണർ വെള്ളവും ലഭ്യമാണ്. റെസിഡൻഷ്യൽ പർപ്പസിനും കൊമേഴ്ഷ്യൽ പർപ്പസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഓണർ മൊത്തമായി ആവശ്യപ്പെടുന്ന 1 കോടി 85 ലക്ഷം എന്ന പ്രൈസ് നെഗോഷ്യബിളും ആണ്. ഈ ഡീലിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് താഴെ നൽകിയിരിക്കുന്ന ഓണറിന്റെ നമ്പറുമായി വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക.